നമ്മുടെ ആശാപ്രവർത്തകർ 266 ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുകയായിരുന്നു. അവരുടെ ആവശ്യം അവരുടെ ഓണറേറിയം 7000 ആയിരുന്നത് 21,000 വർദ്ധിപ്പിക്കണമെന്നായിരുന്നു. സർക്കാർ ഒരു കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. പിണറായി വിജയൻ പറഞ്ഞത് 1000 രൂപയുടെ വർധനവ്, 21,000 വേണ്ട സ്ഥാനത്ത് 8,000 മാത്രമായിട്ട് വർദ്ധിച്ചുള്ളൂ. പക്ഷേ അവർ 266 ദിവസം നീണ്ട സമരം അവസാനിപ്പിച്ച് അവർ സമരം ജില്ലാ തലത്തിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ ആ സമരം ഇനി അത്രമാത്രം പ്രസക്തമാകും എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ ഒരു സംശയം ഇപ്പോൾ ഉണ്ടാവുകയാണ്, എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾക്ക് ഇതിനു മുമ്പ് പല ചരിത്രവും ഉണ്ട്, ഒത്തുതീർപ്പ് ധാരണകൾ പല സമരവും ഒത്തുതീർപ്പായി പോയതായിട്ട്. പിന്നാമ്പുറത്ത് എന്തോ നടന്നിട്ടുണ്ടോ? അങ്ങനെ സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
ഒന്നും നടന്നിരിക്കാൻ സാധ്യതയില്ല.
ഉം.
കാരണം ഇത് പ്രകടമായി നമ്മുടെ മുമ്പിൽ കാണുന്ന ചില കാര്യങ്ങളാണ്.
ഉം.
1000 രൂപ കൂട്ടിക്കൊടുത്തു എന്നുള്ളതും 8000 രൂപ ആയി എന്നുള്ളതും ആശാവർക്കർമാർ സമരം തൽക്കാലത്തേക്ക് അവരുടെ വെന്യൂ മാറ്റുന്നേ ഉള്ളൂ.
ഉം.
ഇവിടെ ചെയ്യേണ്ടത് ആശാവർക്കർമാർ അവർ തീരുമാനിച്ചിരിക്കുന്ന ഗംഭീരം പരിപാടിയാണ്. പിണറായി വിജയൻ്റെ അടപ്പിളക്കുന്ന പരിപാടിയാണ്.
ഉം. ഉം.
അങ്ങനെ പിണറായി വിജയനോടുള്ള ശത്രു കൊണ്ട് പറയുന്നതല്ല. ഇവരുടെ ഞാൻ മനസ്സിലാക്കുന്ന ഇവരുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ജില്ലാതല സമരം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കില്ല. ഇവർ ഈ സമരം തുടരാൻ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്കാണ് ഇവർ വരുന്നത്.
ഉം.
ഈ കേരളത്തിലെ ഗ്രാമങ്ങളിലെ വീടുകളിൽ ഇവരെത്തിയിരിക്കും, ഇവരുടെ കാര്യം പറഞ്ഞിരിക്കും. മോഹൻലാലിൻ്റെ പരിപാടിക്ക് 2.5 കോടി മുടക്കിയ സർക്കാരാണെന്ന് പറഞ്ഞിരിക്കും. PSC മെമ്പർമാർക്ക് 2-3 ലക്ഷം രൂപ കൂട്ടിക്കൊടുത്ത സർക്കാരാണെന്ന് പറഞ്ഞിരിക്കും. ഈ വിഷയം സ്വയം ഇതിൻ്റെ കെടുതി അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാരൻ സ്റ്റേജ് ചെയ്യുന്ന വി ഡി സതീശൻ പ്രസംഗിക്കുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റല്ല. ഈ പെമ്പിള്ളേർ കരഞ്ഞുകൊണ്ട് വളരെ ദയനീയമായ മുഖത്തോടെ അവരുടെ ചുറ്റുവട്ടങ്ങളിൽ വീട്ടിലെ വീട്ടമ്മമാരോട് ചിത്രീകരിക്കുമ്പോൾ വിശദീകരിക്കുമ്പോൾ അവർ കൈതരിക്കും. ചൂലുണ്ടെങ്കിൽ പിണറായി വിജയനെ ഇപ്പം കിട്ടിയിരുന്നെങ്കിൽ, മുമ്പിൽ കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കും. അതാണ് നമ്മുടെ പാരമ്പര്യം, മലയാളിയുടെ പാരമ്പര്യം, കേരളത്തിൻ്റെ പാരമ്പര്യം, സമര പാരമ്പര്യം. ഈ സമര പാരമ്പര്യം നമ്മളെ പഠിപ്പിച്ചത് മറ്റാരുമല്ല, CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അതിലൊരു വിഭാഗം ഇപ്പോൾ SCCക്കാരുണ്ട്. നാളെ അവരും കാലുമാറാം. ആരെല്ലാം കാലുമാറിയാലും ഇവരുന്നയിക്കുന്ന വിഷയം, ഇവർ ആവശ്യപ്പെടുന്നത് ഒട്ടും കൂടുതലല്ലെന്നും ഇവർക്കിത് കിട്ടണമെന്നും ആഗ്രഹിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ DA വർധനയിൽ കൂടെ എന്തുമാത്രം കാശ് കൊടുക്കുന്നുണ്ട്.
ഉം.
അത് കൊടുക്കുക നമ്മൾ വേറെ കാര്യം, കൊടുക്കാമെന്ന് പറയുന്നുണ്ട്.
ഉം.
അത്ര അങ്ങനെ കൊടുക്കാൻ ഇവർക്ക് പറയാത്തെന്തേ? ജോലി എന്ന് പറഞ്ഞാൽ തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ളത് ദൗർഭാഗ്യവശാൽ ഇവിടെ തുല്യ തസ്തികയ്ക്ക് തുല്യ വേതനമായി.
യെസ്.
തസ്തിക അനുസരിച്ച് മാത്രം വേതനമായി, ജോലി അനുസരിച്ചല്ല.
ഉം.
എക്സ്പെർട്ടൈസ് മാത്രമല്ല ഇത്. ബിവറേജ് കോർപ്പറേഷൻ നിൽക്കുന്നതിന് കൂടുതൽ കാശ് കിട്ടും. ഈ അംഗൻവാടി ഇവരുടെ ആങ്ങളമാരെ പെങ്ങന്മാരെ സ്വന്തക്കാരെ ബിവറേജ് കോർപ്പറേഷനിലെ ജോലി വരുമ്പോൾ വേക്കൻ നിയമിച്ചാൽ പോരെ, കൊടുക്കുമോ?
ഉം.
ആ രീതിയിൽ നമ്മുടെ സാമൂഹിക ഘടന ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചൊരു വർഗ്ഗമാണ് അംഗൻവാടി.
ഉം.
ഒത്തിരി കൊച്ചുകുട്ടികൾക്ക് ലോക മനുഷ്യരെന്താണെന്നും മനുഷ്യൻ്റെ സംസ്കാരം എന്താണെന്നും എങ്ങനെ ഇടപെടണമെന്നും പഠിപ്പിച്ച മേഖലയാണ് അംഗൻവാടി. പോഷകാഹാരക്കുറവിനെ കുറച്ചെങ്കിലും, അല്ല എല്ലാം പരിഹരിക്കാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു ചെറിയ പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയ മേഖലയാണ് അംഗൻവാടി. അപ്പോൾ കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ ആരോഗ്യം നമ്മൾ ഒന്നെന്ന് പറയുന്നതിൻ്റെ ഇത് ബിൽഡപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിച്ചത് ഇവിടുത്തെ ഏത് കോളേജ് അധ്യാപനേക്കാളും AKPCTA-കാരനൊക്കെ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിച്ചത് ആരാ?
ആശാ വർക്കേഴ്സും അംഗൻവാടി ജീവനക്കാരും.
ഇവരാണ്. അംഗൻവാടി അവരോടൊപ്പം മറ്റേ ഹരിതകർമ്മസേനയുണ്ട്, മാലിന്യന്മാരൻ.
ഉം. ഉം.
അപ്പം ഇങ്ങനത്തെ നിസ്സാര വേതനത്തിന് അടിമപ്പണി, ഇപ്പം പണ്ടൊക്കെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ അടിമകളെ കൊണ്ടുവരണം തേയിലത്തോട്ടത്തിൽ, അതുപോലെ അടിമപ്പണി, താക്കോലില്ലാതെ ചങ്ങലില്ലാതെ ഇവരെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കാൻ പറ്റിയൊരു പ്രസ്ഥാനമാണ് ഈ പെൺകുട്ടികളെ കൊണ്ട് വീട്ടുവേലക്കാരല്ലെങ്കിൽ ഏറ്റവും വൃത്തികെട്ട അടിമപ്പണി ചെയ്യിച്ച വർഗ്ഗമാണിവർ.
ഉം. ഉം.
അത് ജനം കാണാതിരിക്കുമോ? ഇത് അടിമപ്പണിയല്ലേ, പിന്നെ എന്താ അതിൻ്റെ പേരെന്നാ?
ഉം.
ഇനി ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. എളമരക്കരിമൊക്കെ പറഞ്ഞ ഭാഷ വേറെയാണ്,
ഉം. അതെ.
വീണ ജോർജ് പറഞ്ഞ ഭാഷ വേറെയാണ്.
ഉം.
അവർക്കൊക്കെ ഇങ്ങനെ ഇട്ട് സൂക്ഷിച്ച് നടക്കാം, പൗഡർ ഇട്ട് നടക്കാം, മേക്കപ്പ് ഇട്ട് നടക്കാം. എളമരക്കരിമ ഏതെല്ലാം സമരങ്ങൾക്ക് പോയി. ഉമ്മൻചാണ്ടി ഏട്ടനെ സരിത നായർ എന്തോ എഴുത്തെഴുതിയെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ സെക്രട്ടേറിയറ്റിലേക്ക് പോയില്ലേ?
ഉം.
ആ എളമരക്കരിമ ഇവരെ കാണാത്ത തന്നെ.
അതെ.
സരിതാ നായരും ഉമ്മൻചാണ്ടിയായിട്ട് എന്തെങ്കിലും ഔഹിതത്തിനോ?
അല്ല, അവിടെയാണ് എനിക്കൊരു സംശയം. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലോട്ട് വീണ്ടും വരികയാണ്. കാര്യം ഈ ആശാ വളണ്ടിയർമാർ എന്ന് പറയുന്നത് ഏറിയ പങ്ക് നമുക്കറിയാവുന്ന ഒരു പൊളിറ്റിക്കൽ നിയമനമാണ് നടക്കുക അതുമായി ബന്ധപ്പെട്ട്. കാര്യം CPM-നാണ് അടിസ്ഥാന തലത്തിൽ പ്രവർത്തകരേറെയുള്ളത്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ സ്വാധീനത്താലാണ് ഇവർക്ക് പലർക്കും ഈ ആശാ വളണ്ടിയർമാരായിട്ട് ജോലി കിട്ടുക. അങ്ങനെയുള്ളവരാണ് സമരത്തിൽ ഈ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരു സംശയം, ഈ രാഷ്ട്രീയ നേതൃത്വം അവരുടെ കൃത്യമായ നിലപാട്, പച്ചയ്ക്ക് പറഞ്ഞാൽ ഭീഷണിയുടെ സ്വരം ഇവർക്കെതിരെ തിരിയുകയും ഇവർ സമരത്തിൽ നിന്ന് പിന്മാറാൻ, പ്രത്യേകിച്ചും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വലിയൊരു കൂട്ടായ സമരം നടക്കുമ്പോഴാണ് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് കടുത്ത ഭംഗമുണ്ടാകുന്നത്. അവർ ജില്ലാതലത്തിലോട്ട് പോകുമ്പോൾ ആ സമരം ഭിന്നിച്ചു പോകുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരിക്കാം ഇങ്ങനെ ചെയ്തതെന്നൊരു സംശയം അങ്ങനെ തോന്നുന്നു.
അല്ല, അതിലൊരു ചില കാര്യങ്ങളുണ്ട്.
ഉം.
ആശാവർക്കർമാർ അവരുടെ കാര്യം ജനങ്ങളുടെ മധ്യത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഉം.
പിണറായി വിജയൻ്റെ പെരുമാറ്റം ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ആ സമരത്തിൽ നിന്ന് ഇവർ പിന്മാറിയാൽ പോലും അവരവതരിപ്പിച്ച വിഷയമൊന്നും ഇല്ലാതാകുന്നില്ല.
ഉം.
ആശാവർക്കർമാരോട് ഇങ്ങനെയാണ് പിണറായി വിജയനും ജീവൻ രക്ഷാപ്രവർത്തനമാണ് ഇവരുടെ മേലിൽ നടത്തിയത് എന്ന് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു.
ഉം.
ആ ജനങ്ങളുടെ പ്രതികരണം എന്താണേലും ഉണ്ടാകും. ഉണ്ടായില്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ കേരളത്തിൻ്റെ ഒരു മാനസിക ആരോഗ്യം, കേരളത്തിലെ ജനങ്ങളുടെ മാനസികാരോഗ്യം പരിശോധിക്കേണ്ടി വരും.
ഉം.
വിവേകാനന്ദൻ പറഞ്ഞു ഇത് പിണറായി വിജയൻ വരുമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും പറഞ്ഞത്.
ഉം.
പണ്ട് പറഞ്ഞില്ല ഭ്രാന്താലയ എന്ന് പറഞ്ഞു. ആ വിവേകാനന്ദൻ ഇത് പറയാൻ കാരണം പിണറായി വിജയനെ പോലെ ഒരാൾ ഇത്ര വർഷം കഴിഞ്ഞ് യോഗി കണ്ടുകൊണ്ട് കണ്ടു കാണും. സ്വന്തം അമ്മ മരിച്ച ഇവരറിഞ്ഞ ആളാണ് അമേരിക്കയെ വെച്ച് പിണറായി, അല്ല പിണറായി പോട്ട് വിവേകാനന്ദൻ വാറു പിണറായിയെക്കുറിച്ച് ഇങ്ങനെ ആൾ കേരള മുഖ്യമന്ത്രിയായിട്ട് വരും, എല്ലാം നശിപ്പിക്കും, മുച്ചൂടും മുടിക്കും എന്ന് വിവേകാനന്ദന് മനസ്സിലായിട്ടുള്ളതെന്നാണ് പറഞ്ഞെങ്കിലും ആ ഏതെങ്കിലും വിഭാഗത്തെ PSC മെമ്പർമാർക്ക്, പേഴ്സണൽ സ്റ്റാഫിന്, കോളേജ് അധ്യാപകർക്ക്, ഉയർന്ന ശ്രേണിയിലുള്ള അല്ലാത്ത ആർക്ക് എന്ത് പ്രയോജനം ഇയാൾ ചെയ്യും?
ഉം. വിവേകാനന്ദൻ.
നക്കാപ്പ് ചീട്ട് കൊടുത്തിട്ടുണ്ട്, അത് കൊടുക്കും. ഓണത്തിന് വിഷുക്കൈ നീട്ടം കിട്ടും. പിള്ളേരെ കൊച്ചു പിള്ളേർക്ക് 25 പൈസ വെച്ച് കൊടുത്താൽ മതി. അത് വിഷുക്കൈ നീട്ടം വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന വിഷുക്കൈ നീട്ടത്തിൻ്റെ പ്രാധാന്യം പോലും ഇല്ലാത്ത രീതിയിലാണ് ഇയാൾ പെരുമാറുന്നത്.
അപ്പോഴൊരു ചോദ്യം, അതായത് ഈ ആശാ വളണ്ടിയർമാരുടെ സമരം അത് അവർ സ്വയമേ ഉണ്ടാകേണ്ടതാണ്, അവർ സംഘടിക്കേണ്ടതാണ്, സംശയമില്ല. പക്ഷെ അതിനെ തീവ്ര ഇടതുപക്ഷമുള്ള ചില സംഘടനകൾ ഹൈജാക്ക് ചെയ്തതായിട്ടൊരു ആക്ഷേപമുണ്ട്. അത് പ്രസക്തമാണോ?
ഇപ്പോൾ താങ്കൾ ഒരു ജാഥ കടന്നു പോവുകയാണ്. താങ്കൾ ആ ജാഥക്കാർക്ക് താങ്കളെ അറിയത്തില്ല. താങ്കൾ കുറേ നേരം ആ ജാഥ നടന്നിട്ട് താങ്കൾ നന്നായിട്ട് മുദ്രാവാക്യം വിളിക്കും. ചെഗുവേരയുടെ പേരിലും ചിക്കാഗോയിലെ തെരുവുകളിലെ ഇതെല്ലാം ഇങ്ങനെ തൊഴിലാളികളെ ആവേശം കൊള്ളിക്കുന്ന മുദ്രാവാക്യം വിളിക്കും. താങ്കൾ ആ മുദ്രാവാക്യം അവർക്ക് അനുകൂലമായിട്ട് വിളിച്ചു കൊടുത്താൽ താങ്കൾ ആരെന്ന് നോക്കാതെ അവർ ഏറ്റുവിളിക്കും.
ഉറപ്പായിട്ടും.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം തുടങ്ങുക എന്നുള്ള അങ്ങനെയല്ല തുടങ്ങേണ്ടത്. ഇപ്പോൾ ഇനി തുടങ്ങാൻ പോകുന്നത് ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ഇനി ഞങ്ങൾ അവിടെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല. എളമരക്കരയിൽ നടത്തിയ ഒരു അപ്പീടൽ സമരം നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സെക്രട്ടേറിയറ്റിനും ഞങ്ങളുടെ സമരം ഇനി നടക്കുന്നത് 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾ പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഞങ്ങൾ തുടരുന്നത്. അടുത്ത ഇലക്ഷൻ വരില്ലേ? ആ ഇലക്ഷൻ വരെ ഇനി ഞങ്ങൾ സഹിച്ചാൽ മതിയല്ലോ.
അതെ.
ഇലക്ഷനിൽ നിങ്ങളെ തോൽപ്പിച്ചിരിക്കുമെന്ന് ആശാവർക്കർമാർ ഉറച്ച സ്വരത്തിൽ പറഞ്ഞാൽ, ഇപ്പോൾ മിനിയെ സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്നു, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയും. ചിലപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് പിന്തുണയ്ക്കുമായിരിക്കും. എന്നാൽ പോലും അതൊക്കെ കൊടുക്കുന്ന സിമ്പലുകൾ, സിഗ്നലുകൾ കേരള സമൂഹത്തിലെത്തും. അത് ഏത് സച്ചിദാനന്ദൻ വിചാരിച്ചാലും ഏത് KR Meera വിചാരിച്ചാലും അത് മൂടി വയ്ക്കാൻ പറ്റിയില്ല. അത് അനുഭവിക്കുന്ന സത്യങ്ങളാണ്. അനുഭവിക്കുന്ന സത്യങ്ങളെ മൂടി വയ്ക്കാൻ ആര് വിചാരിച്ചാലും പറ്റിയില്ല. അതാണ് ഇവിടെ കേരളത്തിൽ വരാൻ പോകുന്ന ഡെവലപ്മെൻറ്റ്. ആശാവർക്കർമാർ കേരളത്തിൻ്റെ ദയനീയതയുടെ, അതിദാരിദ്ര്യത്തിൻ്റെ അല്ല, ദയനീയതയുടെ മുഖമുദ്രയാണ്. അങ്ങനെ ഞങ്ങളെ പറയണം. ഏറ്റവും കൂടുതൽ ദയനീയമായി ട്രീറ്റ് ചെയ്യപ്പെട്ടത് ആരെയാണ്, പരിഹസിച്ചതാരാ, പരിഹസിക്കപ്പെട്ടതാരാണ്, അതുകൂടെ അതിന് പോകുന്ന ഒരു മോഹൻലാലൊക്കെ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലത്.